കേരളത്തിലെ മിക്ക നാടുകളും ഇപ്പോൾ തൈപ്പൂയ മഹോത്സവത്തിലാണ്. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിനടുത്തുള്ള വലിയ പഴമ്പിള്ളിത്തുരുത്ത് ധർമ്മപോഷിണി സഭ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇവിടെ ഫെബ്രുവരി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഉത്സവം ആരംഭിച്ചിട്ടുണ്ട്. നമുക്കതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഫെബ്രുവരി അഞ്ചിന് തൃക്കൊടിയേറ്റ്, ആറിന് രാത്രി എട്ട് മുതൽ കലാപരിപാടികൾ, ഫെബ്രുവരി ഏഴിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് അമൃതഭോജനം, രാത്രി എട്ട് മുതൽ കലാപരിപാടികൾ. ഫെബ്രുവരി എട്ടിന് ക്ഷേത്ര ചടങ്ങുകൾ പതിവ് പോലെ രാത്രി എട്ട് മുതൽ കൈകൊട്ടിക്കളി, ശ്രീ കുരുന്നില്ലാക്കൽ കൈകൊട്ടിക്കളി സംഘം പുത്തൻവേലിക്കര. ഫെബ്രുവരി ഒമ്പതിന് ക്ഷേത്ര ചടങ്ങുകൾ പതിവ് പോലെ രാത്രി എട്ടിന് വീരനാട്യം, അവതരണം ആലിങ്ങലമ്മ പെരിഞ്ഞനം. ഫെബ്രുവരി പത്തിന് പള്ളിവേട്ട മഹോത്സവം, വൈകിട്ട് ആറു മുതൽ D P S L P school വാർഷിക ദിനാഘോഷങ്ങൾ. കിഴക്ക് പടിഞ്ഞാറ് എന്നീ രണ്ട് ചേരുവാരങ്ങൾ നടത്തുന്ന തൈപ്പൂയ മഹോത്സവം ആയതുകൊണ്ട് തന്നെ ഫെബ്രുവരി പതിനൊന്നിന് രാവിലെ ഒമ്പത് മുതൽ വീടുകളിൽ നിന്നും വാദ്യമേള അകമ്പടിയോടെ അഭിഷേകദ്രവ്യങ്ങൾ നിറച്ച് ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നു. വൈകിട്ട് ആറ് മുതൽ ഭസ്മക്കാവടി ഘോഷയാത്ര. ഇതിൽ പലതരം വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളും ഭസ്മക്കാവടികളും വർണ്ണവിസ്മയ കാഴ്ചകളും അണിനിരക്കുന്നു. രാത്രി പതിനൊന്ന് മുപ്പതിന് തായമ്പക. പിറ്റേന്ന് രാവിലെ ഒന്നിനും രണ്ടിനും മധ്യേ ആറാട്ട് എഴുന്നള്ളിപ്പ്, ഗുരുതി, അത് കഴിഞ്ഞ് കൊടിയിറക്കൽ. അപ്പോൾ എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഉത്സവാശംസകൾ.